ഓരോ ദിവസം ഓരോ വാർത്തകളല്ലേ. ന്യൂസ് കാണാനോ അതുപോലെ പേപ്പർ വായിക്കാനോ ഒന്നും തോന്നണില്ല. എങ്ങനെയാ തോന്നാ? ഇന്നലെ ഇപ്പോൾ ആ ഒരു പെൺകുട്ടിയുടെ മരണം, ആ കുട്ടിക്ക് സൗന്ദര്യം പോരാന്ന് ഞാൻ ആലോചിക്കായിരുന്നു. ആ പയ്യൻ്റെ കണ്ണിന് എന്തോ കാര്യമായിട്ടുള്ള തകരാറുണ്ട് അല്ലേ? ശരിയല്ലേ ഞാൻ പറഞ്ഞത്? എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുള്ള വേണ്ടിയിട്ടാണ് വന്നത് കേട്ടോ. രക്ഷിതാക്കളോടാണ്, അച്ഛനമ്മമാരോട്. നമ്മൾ ഒരിക്കലും ഇന്നത്തെ കാലത്ത് ന്യൂ ജനറേഷനിൽ പെൺകുട്ടികൾക്ക് അവരുടെ അൾട്ടിമേറ്റ് വിവാഹമാണ് അവരുടെ ജീവിത ലക്ഷ്യം എന്നുള്ള ആ ഒരു കൺസെപ്റ്റ് അങ്ങോട്ട് മാറ്റി വയ്ക്കുക. ഇനി കല്യാണം കഴിച്ചാലും കഴിച്ചില്ലെങ്കിലും they can live, അവർക്ക് സർവൈവ് ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ അവർക്ക് മാന്യമായൊരു ജോലിയാണ് നമ്മൾ രക്ഷിതാക്കൾ വാങ്ങിച്ചു കൊടുക്കേണ്ടത്. വാങ്ങിച്ചു കൊടുക്കാന്ന് പറഞ്ഞാൽ അവരെ നല്ലൊരു ജോലി കിട്ടാനാണ് ആദ്യം പ്രാപ്തരാക്കേണ്ടത്. അതാണ് എൻ്റെ അഭിപ്രായം. കല്യാണമല്ല ഒരു ലക്ഷ്യം ഇനി. അപ്പോൾ നല്ലൊരു ജോലി ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് സ്വന്തം കാലിൽ നിൽക്കാനും അതുപോലെ മറ്റുള്ള കാര്യങ്ങളൊക്കെ അഭിമുഖീകരിക്കാനും അവർക്ക് പറ്റും. ഇപ്പോൾ ഇതൊക്കെ എത്ര എത്ര ഉദാഹരണങ്ങൾ, 100ഉം 101ഉം 200ഒക്കെ പവൻ കൊടുത്ത് കല്യാണം കഴിച്ചയച്ചിട്ട് വീട്ടിലെ പ്രശ്നങ്ങൾ കാരണം ആത്മഹത്യ ചെയ്യുന്ന എത്ര പെൺകുട്ടികൾ. ഇന്നാള് ആ വിസ്മയ എന്ന് പറഞ്ഞ കുട്ടിയുടെ കാര്യം, ഒരു ഡോക്ടറായിരുന്നു. ഇപ്പോൾ ഇതുപോലെ തന്നെ ഇതും എഡ്യൂക്കേറ്റഡ് ആണ് ഈ കുട്ടി. ആ കുട്ടിക്ക് സംഭവിച്ച് കണ്ടില്ലേ? എത്ര ബോൾഡായാലും ആ നിമിഷങ്ങളിൽ അവർ മനസ്സടറി പോവാണ്. ചില നിമിഷങ്ങൾ ആ ഒരു നിമിഷത്തെ ഒരു ഇതുകൊണ്ട് സംഭവിക്കുന്ന കാര്യങ്ങളാണ് അതൊക്കെ. പിന്നെ 3 പെൺമക്കളുള്ള ഒരു അച്ഛൻ്റെ മനസ്സിലെ വിഷമം അല്ലെങ്കിൽ ആദി എന്താന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമുള്ളൂ അല്ലേ? ഒരു കുട്ടീനെ കല്യാണം കഴിച്ച് കൊടുത്തയക്കുമ്പോൾ ഒരു കുട്ടിക്ക് ജീവിതം ഉണ്ടാക്കി കഴിഞ്ഞാൽ അടുത്ത രണ്ടാൾക്കാരുടെ കാര്യം നോക്കിയാൽ മതിയല്ലോ എന്നൊരു ചിന്തയാണ് ആ അച്ഛന്. പക്ഷേ ഇങ്ങനെ ഓരോ സംഭവങ്ങളുണ്ടാകുമ്പോൾ ആ അച്ഛൻ്റെ ഒരു അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി നോക്കിയേ. ആ കുട്ടി വീട്ടിലൊന്നും ഈ കാര്യങ്ങൾ അറിയിക്കാത്തതിന് കാരണം എന്താണെന്നുണ്ടെങ്കിൽ അച്ഛൻ സെക്യൂരിറ്റിയിൽ ജോലി ചെയ്യണം, അത്ര വലിയ ജോലിയൊന്നുമല്ല, വയസ്സായ അച്ഛനമ്മേനെ ബുദ്ധിമുട്ടിക്കേണ്ട എന്ന് വിചാരിച്ചിട്ടായിരിക്കാം ആ കുട്ടി ഇതൊക്കെ സഹിച്ചുകൊണ്ട് അറിയിക്കാണ്ടിരുന്നിരുന്നത്. പക്ഷേ ആ കുട്ടിക്കൊരു കാര്യം ചെയ്യായിരുന്നു, കുറച്ചുകൂടി ബോൾഡായിട്ട് ഭാവിനെ കുറിച്ച് ചിന്തിച്ചിട്ട് വീട്ടിലേക്ക് വരാ, ജോലി അന്വേഷിക്കുക, അങ്ങനെയൊക്കെ ചെയ്യായിരുന്നു. പക്ഷേ നമുക്കങ്ങനെ പറയാമെന്ന് മാത്രം, ഓരോരുത്തരുടെ മാനസികാവസ്ഥ എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പം ഇങ്ങനെയുള്ളവരൊക്കെ ഇതുപോലൊക്കെ ചെയ്യുന്നവരൊക്കെ മാതൃകാപരമായി ശിക്ഷിക്കുക തന്നെ വേണം. നമ്മുടെ അത് അങ്ങനെ ഒരു ശിക്ഷ അവർക്ക് കിട്ടാത്തത് കൊണ്ടാണ് ഇന്നൊക്കെ ഇങ്ങനെ സംഭവിക്കുന്നത്. അതായത് എന്ത് ചെയ്താലും ഒരു കുഴപ്പമില്ല എന്നുള്ള രീതിയിലായി മാറി കഴിഞ്ഞിരിക്കുക ഇപ്പോൾ നമ്മുടെ നാട്. കേരളം എന്ന് പറയുമ്പോൾ കേൾക്കുമ്പോൾ തന്നെ ഇപ്പോൾ എന്താ പറയുക, ഒരു രാക്ഷസീയമായ കൊലപാതകങ്ങളുടെ നാട്. ഇപ്പോൾ ഈ ഒരു മാസമായിട്ട് കത്തിക്കുത്ത്, കൊലപാതകം, ആത്മഹത്യ. ഇതിപ്പോൾ 2 ദിവസം മുന്നേ ഒരു കുട്ടി കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്ന് ചാടി മരിച്ചു എന്നാണ് പറയുന്നത്. എന്താ നമുക്കറിയില്ല.
കറക്റ്റ് ഡീറ്റെയിൽസ്, ചെറിയ സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയാണ്, ട്രിവാൻഡ്രത്തുള്ളത്. ആ കുട്ടീനെ റാഗ് ചെയ്തിട്ടാണ് വാർത്തകൾ വരുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഇപ്പോൾ റാഗിങ്ങിൻ്റെ പേരിൽ തന്നെ മരിക്കുന്ന എത്രയോ കുട്ടികൾ അല്ല. ഇതിപ്പോൾ ഇന്നിപ്പോൾ അതേ കോട്ടയത്ത് ഒരു കുട്ടി ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. സംഭവങ്ങളൊന്നും ന്യൂസ് ഫ്ലാഷ് ആയിട്ടില്ല, എന്താ സംഭവം എന്നുള്ളത് അറിയില്ല. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇതിനെക്കുറിച്ച് പറയാൻ തന്നെ നമുക്കൊരു മടുപ്പായി തുടങ്ങി. നമുക്ക് ഇനി വരുന്ന ദിവസങ്ങൾ എന്താണെന്നുണ്ടെങ്കിൽ ആൾക്കാർ ഈ ന്യൂസുകളൊക്കെ കേട്ട് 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 ഇതൊന്നും ഒന്നല്ല എന്നുള്ള രീതിയിൽ കേരളത്തിൻ്റെ മനുഷ്യ മനസാക്ഷിയെ തന്നെ മാറ്റത്തക്ക വിധത്തിലുള്ള ഒരു വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ. ആർക്കും എന്തും ചെയ്യാം, എന്ത് ക്രൂരതയും കാണിക്കാം, ഇതൊന്നും ഒരു ക്രൂരതയായി അല്ല എന്നുള്ളൊരു ചിന്താഗതിയാണ് ഇപ്പോൾ ആൾക്കാരുടെ ഇതിൽ. അതായത് നമുക്ക് എന്ത് വേണമെങ്കിൽ ചെയ്യാന്നുള്ള ഒരു ഇതായി മാറിക്കഴിഞ്ഞു. ഇപ്പം ഇതിൽ നിന്നൊക്കെ എപ്പോഴാണ് മോചനം? ഇനി ഇതിപ്പോൾ ഒന്ന് മാറാൻ വേണ്ടി ഇപ്പം എന്താ നമുക്ക് ചെയ്യാൻ പറ്റുക? സത്യം പറഞ്ഞാൽ നമ്മുടെ നിയമങ്ങളിലെ ലൂപ്പ് ഹോൾസാണ് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ. അതായത് നിയമസംഹിതയൊക്കെ പൊളിച്ചെഴുതേണ്ട കാലം കഴിഞ്ഞു അല്ലേ. നമ്മുടെ പുറമേയുള്ള ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഉള്ള പോലെ വധശിക്ഷ കൊടുക്കേണ്ടത് വധശിക്ഷ കൊടുക്കന്നെ വേണം. അതൊന്നും ഇത്ര ലാഗ് ചെയ്യാനൊന്നും പാടൊന്നുമില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതായത് ഇപ്പോൾ 5ഉം 10ഉം വർഷം ജയിലിൽ കിടന്ന് തിന്ന് കൊടുത്ത് പുറത്തേക്ക് വരുന്നതാണോ, അതോ ഒരാളത് ചെയ്തു എന്നുള്ളത് നാലാൾക്ക് ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ അയാൾക്ക് വധശിക്ഷ തന്നെ കൊടുക്കണം. പിന്നെ അതിന് കൂടുതൽ വിവരണങ്ങൾക്കോ അല്ലെങ്കിൽ അന്വേഷണത്തിനോ ഒക്കെ മുതിരുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ വരുന്നത്. ഞാൻ നാട് വിട്ട് ഇവിടെ ഇപ്പോൾ ഒരു പ്രവാസിയായിട്ട് ജീവിക്കുന്ന വ്യക്തിയാണ്. നാട്ടിൽ പോകുമ്പോൾ എനിക്കറിയണില്ല എന്താണ്, എങ്ങനെയാണ് ജീവിക്കേണ്ടത്, നാട്ടിലത്തെ സിറ്റുവേഷനായിട്ട് എങ്ങനെയാണ് പൊരുത്തപ്പെട്ട് പോകുക എന്നുള്ളത് ഒരു പിടിയും എനിക്ക് കിട്ടുന്നില്ല. എന്തായാലും സർവേശ്വരൻ എന്തെങ്കിലുമൊക്കെ കണ്ടുവച്ചിട്ടുണ്ടാവും. എല്ലാവർക്കും നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുക എന്നല്ലാണ്ട് എന്ത് നമുക്ക് പറയാൻ പറ്റും.